Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പെരുന്നാൾ രാവിന് നമ്മൾ പുറത്തോട്ടിറങ്ങിയതാണ്. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഇവിടെ ആലപ്പുഴയിൽ സക്രിയ ബസാറിൽ പെരുന്നാളിന് അടിപൊളിയാണ്. അവിടെ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ്. അപ്പം ഇപ്പോൾ 2 വർഷത്തിന് ശേഷം ഈ പെരുന്നാൾ നമ്മൾ നാട്ടിലാണ് കൂടുന്നത്. ഞാൻ 2 വർഷമായിട്ട് മിസ് ചെയ്തിരിക്കുന്നതായിരുന്നു ഈ സക്രിയ ബസാറിൽ അവിടെ പോകുന്നതൊക്കെ. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു പെരുന്നാളിന് അവിടെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ സക്രിയ ബസാറിൽ ഭയങ്കര അടിപൊളിയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട് അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മളിതേ ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും അവിടെ. പിന്നെ രാത്രിയൊക്കെ ആകുമ്പം ആൾക്കാർ കൂടി നല്ല തിരക്കായിരിക്കും. പിന്നെ എല്ലാ പ്രാവശ്യവും ഈ പെരുന്നാൾ രാവിനൊരു മഴയുള്ളതാണ്. ഇപ്രാവശ്യം എന്തോ മഴ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മഴയായിരുന്നു. അതിന് ഞാനുണ്ടായിരുന്നൊരു സമയത്ത് മഴയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും മഴയില്ല. ഇങ്ങനെ നമ്മളിതേ കളക്ട്രേറ്റ് ജംഗ്ഷനാണിത്. ഇവിടെയായിരുന്നു, ഇവിടുത്തെ UITയിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ കോളേജ് അവിടെയായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ ദേ സക്രിയ ബസാറിലോട്ട് ഇവിടുന്ന് തന്നെ ദേ രണ്ട് സൈഡിൽ ഫുൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് നല്ല തിരക്കുണ്ട്. ഇവിടുന്ന് തന്നെ നല്ല തിരക്കുണ്ട്. ഇഫ്രുവിനെ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണാൻ പോകുന്നത്. ഇഫ്രു അങ്ങനെ ഇങ്ങനെ ഇതൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇവിടെ ഉത്സവം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും ഉത്സവം അങ്ങനെയൊക്കെ വരും, പള്ളിപ്പെരുന്നാൾ, നമ്മൾ ചന്ദനക്കുടം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണല്ലോ. അതുപോലെ അതൊന്നും ഇഫ്രു കണ്ടിട്ടില്ല. ഇപ്പം ഞാനും ഉമ്മച്ചിയും ഇഫ്രുവും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരുമിച്ച് ഉമ്മയും അനിയത്തിയും ഉണ്ട്, ഷിഫായും ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് നടന്ന് ഇങ്ങോട്ട് സക്രിയ ബസാർ. എന്തായാലും അവിടോട്ട് വണ്ടിയൊന്നും പോവില്ല. ഞങ്ങളുടെ അവിടുന്ന് സക്രിയ ബസാറിലോട്ട് കയറാനായിട്ട് എളുപ്പമാണ്. അവിടെ അമ്പലത്തിൻ്റെ ഇടവഴിയുണ്ട്, ആ വഴി കൂടെ കയറിയാൽ മതി. ഇത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങൾ ഇതിപ്പം Zakariya Bazar correct Zakariya Bazar proper Zakariya Bazar ജംഗ്ഷനാണ്. അവിടെ തന്നെ ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് നല്ല തിരക്കായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് റബ്ബർ ഫാക്ടറി അവിടെ നിന്നാണ് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടത്തേക്ക് വന്നത് എൻ്റെ വീടിൻ്റെ അവിടത്തേക്ക് എത്തി. അപ്പം ഞാനും ഇഫ്രു ഉമ്മച്ചിയും കൊണ്ട് ഇവിടെ ഇറങ്ങി. ഇക്ക പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോയി. കാരണം ഇനി ഫ്രണ്ട്സൊക്കെ കാണാൻ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവൾക്ക് അങ്ങോട്ട് പോയി. ഇഫ്രുവിന് തന്നെ റോഡ് ക്രോസ് ചെയ്യണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നതാണ്. ഇഫ്രുവിനെ പിടിച്ച് നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ച് അതിനാണ് ഇഫ്രു ബഹളം വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ താഴെ താമസിക്കുന്ന സിമീത്തായും ഒക്കെയുണ്ട്. ഇഫ്രുവിൻ്റെ ഫ്രണ്ടാണ് നെഹല, അവളുമായിട്ട് ഭയങ്കര കൂട്ടാണ്. പിന്നെ ഞങ്ങൾ ഇതേ അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങി. കുറേ നാൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ടേ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതായത് നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് നടന്ന്, ഇപ്പം പെരുന്നാളായതുകൊണ്ട് റോഡിലൊക്കെ ആൾക്കാരെല്ലാം ഫുൾ തിരക്കാണ്. പിന്നെ എല്ലാവരും തന്നെ ഇങ്ങനെ നടന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അവിടെയോട്ട് വണ്ടിയൊന്നും പോകാതെ മിക്ക ഇതും എന്താ പറയുക, നടക്കുകയാണ്. നമ്മൾ ഇവിടെ തൊട്ടപ്പുറത്താണ് അമ്പലം, അവിടെ ഒരു അമ്പലമുണ്ട്, അതാണ് അമ്പലത്തിൻ്റെ ഇടവഴി എന്ന് പറയുന്നത്. അപ്പോൾ ആ വഴി കൂടെ നേരെ ചെന്നാൽ നമ്മൾ വട്ടപ്പള്ളി ആ ഒരു ഭാഗത്തോട്ടെത്തും. ഞങ്ങളങ്ങനെ ദേ നടന്നു പോവാണ്. കുറേ ദേ റോഡിൽ തന്നെ കുറേ ആൾക്കാരുണ്ട്. ഒരു എന്താ പറയുക, നല്ലൊരു വൈബാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് നടന്നു പോകുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് അവിടെ പോയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പെരുന്നാൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ അവിടെ എത്തി. അപ്പോൾ ഇഫ്രു അല്ലല്ലോ, ഷിഫാടെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ അവളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇനിയിപ്പോൾ ഷിഫ ഇനിയിപ്പോൾ ഫ്രണ്ട്സായിട്ട് പോവും. നമ്മളപ്പം ഇനിയിപ്പോൾ നമ്മൾ ഞാനും ഉമ്മച്ചി പിന്നെ നെഹ്ല ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ നടക്കാൻ പോവാണ്. അവിടെ പള്ളിയുടെ ആർച്ചൊക്കെ ഇട്ടിട്ട് ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് അതൊക്കെയാണ് മെയിൻ സക്കറിയ ബസാറിൽ. അപ്പോൾ അങ്ങനെ ഇതേ എല്ലാവരും വണ്ടി അതിൻ്റെ ഇടയ്ക്കൂടെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയ്ക്കൂടെ വണ്ടി പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഇങ്ങനെ ഓരോ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് പോയത് എനിക്ക് തോന്നുന്നു ഇഫ്രൂനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തുള്ള ആ ഒരു പെരുന്നാൾക്കായിരുന്നു. അത് കഴിഞ്ഞുള്ള പെരുന്നാൾ നമ്മൾ ഗൾഫിലായിരുന്നു. 2 വർഷമായിട്ട് അവിടെ തന്നെ, 2 വർഷമായിട്ട് അവിടെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ഈ ഒരു പെരുന്നാൾക്ക് ഇവിടെ വന്നപ്പോൾ ഒരുപാട് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ 2 വർഷം കൊണ്ട്. അതായത് കടകളൊക്കെ ആണെങ്കിലും കുറേ കൂടി കടകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചെറുതിലേ ഒന്നും അങ്ങനെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഭയങ്കര തിരക്കായതുകൊണ്ടൊന്നും കൊണ്ടുവരത്തൊന്നുമില്ലായിരുന്നു എൻ്റെ ചെറുതിലെ. പിന്നെ കുറച്ചൊക്കെ ഒരു ആയിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സക്രിയ ബസാറിലൊക്കെ വരൽ തുടങ്ങിയത്. അങ്ങനെ ഈ ബലൂൺ കണ്ടപ്പോഴത്തേക്ക് ഈ ഒരു ഇത് കണ്ടപ്പോൾ ഇഫ്രൂന് പിന്നെ ബലൂൺ വേണം. ഈ പോകുന്ന വഴിക്ക് ഫുൾ ടാസ്ക് ആയിരിക്കും ഇഫ്രൂനായിട്ട്. ഇനിയിപ്പോൾ അവിടെ ഫുൾ കടകളും അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇഫ്രൂനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകൽ കുറച്ച് പാടായിരിക്കും. ഇപ്പം ഉമ്മിടയിലിരിക്കുകയാണ് ആൾ. പിന്നെ എന്നാൽ കുലുക്കി സർബത്ത് കുടിക്കണമെന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ എല്ലായിടത്തും നല്ല തിരക്കായതുകൊണ്ട് കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ നടക്കുകയാണ്. പിന്നെ എന്താ ഇങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് നടക്കുക തന്നെ. കുറേ ലൈറ്റും ഷോപ്പും അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതേ അതെല്ലാം കണ്ട് ഇനിയിപ്പോൾ സക്കറിയ ബസാർ അങ്ങ് വരെ നമ്മൾ നടക്കുകയാണ്. പിന്നെ എന്താ ചുമ്മാ നമുക്ക് നടക്കലല്ലോ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴത്തേക്ക് അത് പ്രത്യേക വൈബ് തന്നെയാണ്.
കണ്ടാലോ മാലോകർക്ക് സകാത്തോ നൽകുന്നു. ദിക്റിനുത്തമരായവരെ തേടിക്കൊണ്ടാ പൊതിയെത്തുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരു കട ഇഫ്രൂവിൻ്റെ കണ്ണിൽ പെട്ടപ്പോഴത്തേക്ക് ഇഫ്രൂവിന് കളിപ്പാട്ടമൊക്കെ വേണം. പിന്നെ അവിടെ അങ്ങ് നിൽക്കുകയാണ്, ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ട് ഇഫ്രൂവിന് ഒരു ഐഡിയ കിട്ടുന്നില്ല. അങ്ങനെ അത് ലാസ്റ്റ് ഒരു പട്ടിക്കുട്ടീൻ്റെ ആ ഒരു കിലുങ്ങുന്ന സാധനം എടുത്തിട്ട് വന്നു. പിന്നെ ഈ ഒരു സൈഡിൽ ഞാൻ വളയൊക്കെ നോക്കാനായിട്ട് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വൈബൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കുറേ നാൾക്ക് മുമ്പാണ് നമ്മളിതൊക്കെ ഇങ്ങനെ വന്ന് കടകളിൽ ഇങ്ങനെയൊക്കെ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയെടുക്കുകയാണ് ഞാൻ. കുറച്ച് നല്ല കളക്ഷൻസ് കണ്ടു ഈ ഒരു കടയിൽ. അവിടെ വേറെ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു കടയിൽ കുറച്ചുകൂടെ നല്ല ഇത് കണ്ടു. അപ്പോൾ അങ്ങനെ ഇഫ്രൂവിന് ഞാൻ നല്ല കുറച്ച് സ്ലൈഡും ചെറിയ ക്ലിപ്പും എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇഫ്രൂനാണ് ഞാൻ നോക്കുന്നത്. ഇങ്ങനത്തെ കുഞ്ഞു വളകളൊക്കെ ഇഫ്രൂവിന് ഞാനങ്ങനെ മേടിക്കാറൊന്നുമില്ലായിരുന്നു, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനത്തെ വളകളൊക്കെ എടുക്കുകയാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെന്താ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ ഇങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്ക് ദേ അവിടെ ഇങ്ങനെ സ്പൈറൽ പൊട്ടറ്റോ ഉണ്ടല്ലോ, അതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം കഴിക്കാമെന്ന് വിചാരിച്ച് അതങ്ങനെ കൊടുത്തിട്ട് ഓർഡർ കൊടുത്തിട്ട് ഒരെണ്ണം പറഞ്ഞിട്ട് നമ്മളവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കുറേ. ഇപ്പോൾ നമ്മൾ സക്രിയ ബസാറിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ആ ഒരു അങ്ങനെ നടന്ന് കുറച്ച് ഇവിടം വരെയായി. ഇഫ്രു അവിടെ നിൽക്കുകയാണ്. ഇഫ്രു കുറച്ച് ബഹളമൊക്കെയാണ്, അത് കഴിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഇങ്ങനെ ദേ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അപ്പോൾ മുല്ലപ്പൂ ഞാൻ അങ്ങോട്ടേ കാണുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇവിടെ വന്നിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ലാസ്റ്റ് അവിടെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് മുല്ലപ്പൂക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഷിഫ അപ്പോഴത്തേക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ട് നടക്കാൻ വയ്യ, ഇനി ഇതൊരു തിരക്കിലും ഇഫ്രുവിനെയും കൊണ്ട് തിരിച്ച് അങ്ങോട്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനും ഉമ്മച്ചിയും ഇഫ്രും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മച്ചിയും ഷിഫായും ഫ്രണ്ട്സും എല്ലാം കൂടെ പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇഫ്രുവിന് ബലൂൺ മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ദേ ഉമ്മ മേടിച്ചുകൊണ്ട് കൊടുത്തു. അങ്ങനെ ഞാനും ഉമ്മച്ചിയും ഇഫ്രും കൂടെ പോവാണ്. പക്ഷേ ഓട്ടോ ഒന്നും കിട്ടാനില്ല. ഇക്ക പിന്നെ പോയി. ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്ക വേറെ എവിടെയോ നിൽക്കുകയാണ്. അതുകൊണ്ട് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ട്, സജ്ന. അപ്പോൾ അവളെ കണ്ട് ഞാൻ ഇങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ അവളെ ഞങ്ങൾ കണ്ട് അങ്ങനെ ഞാൻ കുറച്ച് സംസാരിച്ചൊക്കെ നിന്നിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് നടന്ന് ഞങ്ങൾ കളക്ട്രേറ്റിൽ വന്നു. വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല, ഓട്ടോ ഒന്നും കിട്ടിയില്ല. വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ ചൂടായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ വീട്ടിൽ ചിക്കൻ ഫ്രൈ കഴിക്കുന്നതിലും ഒരു ഇതാണല്ലോ ഇങ്ങനെ പുറത്തുനിന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതെല്ലാം മേടിച്ച് വീട്ടിൽ വന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇഫ്രു അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോൾ 11 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇക്ക വന്നു കഴിഞ്ഞപ്പോൾ ഞാനും ഇക്കായും കൂടെ ചുമ്മാ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇഫ്രു നല്ല ഉറക്കമാണ്. അപ്പോൾ ഇനിയിപ്പോൾ സെക്രിയ ബസാർ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ ഫുൾ ഒന്നുകൂടെ തിരക്കാണെന്ന് ഇക്ക പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് എന്താ പറയുക മെഡിക്കൽ കോളേജ് ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. ചുമ്മാ ഒന്ന് കറങ്ങി ഒരു ഷേക്കൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ ഇക്ക ഒരു ജ്യൂസ് മേടിക്കാൻ പോയി. പിന്നെന്താ അങ്ങനെ പെരുന്നാരാവ് ഇങ്ങനെയായിരുന്നു, അടിപൊളിയായിരുന്നു. ജ്യൂസൊക്കെ മേടിച്ച് ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകും തിരിച്ച്. പിന്നെ ഇവിടെ ഇർഷാദ് പള്ളീൻ്റെ അവിടെ ഇങ്ങനെ കുറേ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വഴിയാണ് തിരിച്ച് പോകുന്നത്. ഇക്ക പറഞ്ഞു ഇർഷാദ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ കുറച്ച് ലൈറ്റൊക്കെ അവിടെ ഇട്ട് പള്ളിയും നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വഴി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണല്ലോ വ്ലോഗ് ഇടുന്നത്, ഇനിയിപ്പോൾ മാക്സിമം വ്ലോഗ് ഇടാം. ഇതാണ് ഇർഷാദ് പള്ളി. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.